നമസ്കാരം, News 99 Kerala പ്രധാന വാർത്തകൾ.
നിമിഷപ്രിയ കേസ് വധശിക്ഷ 24-നോ 25-നോ നടപ്പാക്കുമെന്ന് കെ.എ. പോൾ. നിമിഷപ്രിയ കേസിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. സ്കൂളിൽ നിന്ന് രാത്രി വിനോദയാത്ര പുറപ്പെടുന്നത് അനുവദിക്കില്ല. സാമ്പത്തിക ശേഷിയില്ലാത്ത കുട്ടികളെ വിനോദയാത്രയിൽ നിന്ന് ഒഴിവാക്കരുത്. എല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ ടൂർ വേണ്ട. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടിക്ക് പോലും അവസരം നിഷേധിക്കരുതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തെരുവ് നായ്ക്കളെ പിടികൂടി ഷെൽട്ടറിൽ പാർപ്പിക്കാൻ നിർദ്ദേശിച്ച ആഗസ്റ്റ് രണ്ടാം വാരത്തിലെ ഉത്തരവ് സുപ്രീം കോടതി വെള്ളിയാഴ്ച ഭേദഗതി ചെയ്തു. പിടികൂടുന്ന തെരുവ് നായകൾക്ക് പ്രതിരോധ കുത്തിവെപ്പും വിരമരുന്നും നൽകിയ ശേഷം അവയെ അതേ സ്ഥലത്തേക്ക് തിരികെ വിടണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. എന്നാൽ റാബിസ് രോഗം ബാധിച്ചതോ അല്ലെങ്കിൽ അക്രമാസക്തമായ സ്വഭാവം കാണിക്കുന്നതോ ആയ നായകളെ മാത്രം പ്രത്യേക ഷെൽട്ടറുകളിൽ പാർപ്പിച്ചാൽ മതിയെന്നും കോടതി വ്യക്തമാക്കി. പൊതുസ്ഥലത്ത് നായകൾക്ക് ഭക്ഷണം നൽകുന്നത് വിലക്കി സുപ്രീം കോടതി. നായകളെ പിടികൂടി വന്ധീകരിക്കണമെന്നും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം തള്ളി കോൺഗ്രസ്. എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്ന വിലയിരുത്തൽ, സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും ധാരണയായി. രാഹുലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കും. സമിതിയെ നിയോഗിച്ച് ആരോപണങ്ങൾ പരിശോധിക്കും.